നമസ്കാരം. എമ്പുരാൻ എന്ന സിനിമ, അതായത് പൃഥ്വിരാജിൻ്റെയും മോഹൻലാലിൻ്റെയും ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്നുള്ള ലേബലിൽ ഇറങ്ങിയ ഒരു ചിത്രമാണ് എമ്പുരാൻ എന്ന് നമുക്കറിയാം. ഈ സിനിമയിൽ തുടക്കം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആ സിനിമ റിലീസ് ചെയ്ത് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇവിടുത്തെ ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളെല്ലാം കൂടി എതിർപ്പുണ്ടാക്കി. കാര്യം അതിനകത്ത് പരാമർശിക്കപ്പെടുന്നത് ഗുജറാത്ത് കലാപവും ഗോധ്ര സംഭവവും ഒക്കെയാണ് എന്നുള്ള തരത്തിൽ അത് പറയുകയും ചെയ്തു. സത്യത്തിൽ ആ സിനിമ മുഴുവനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഗുജറാത്ത് കലാപത്തിനെ പിൻപറ്റി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കഥ തന്നെയാണ്. അതിൻ്റെ ഒരു മൂലകഥ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ചില കണക്ഷൻസുകളാണ്. അല്ലാതെ കേരളത്തിൻ്റെ പൊളിറ്റിക്സോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ രീതികളോ ഒന്നും അതിനകത്ത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൃഥ്വിരാജ് ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പ്രതികാരം, അതായത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഈ ഗുജറാത്ത് കലാപ കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്ന ഒരു വലിയ ദുരവസ്ഥയുണ്ട്. ആ ദുരവസ്ഥയ്ക്ക്, അതായത് തൻ്റെ എല്ലാവരും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, ആ ദുരവസ്ഥയ്ക്ക് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പൃഥ്വിരാജിൻ്റെ കഥാപാത്രം ആ സിനിമയെ മുഴുവനായി പോകുന്നത്. അതിനകത്ത് മോഹൻലാൽ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ്, ബാക്കിയെല്ലാം ആ സിനിമയുടെ യഥാർത്ഥ ത്രെഡെന്ന് വെച്ചാൽ പ്രതികാരം തന്നെയാണ്, റിവെഞ്ച് തന്നെയാണ്. അതിൻ്റെ കാരണം ഗുജറാത്ത് കലാപം തന്നെയാണ്. അതിലേണ്ട് ഒരുപാട് വെട്ടുകൾ വെട്ടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ സിനിമ കണ്ട ആ സാഹചര്യത്തിലൊന്നും ആ വെട്ടുകൾ ഗുജറാത്ത് കലാപത്തെ ഒന്നും പരാ മുറിച്ചു മാറ്റുന്നില്ല. കാര്യം ഗുജറാത്ത് കലാപത്തെ മുറിച്ചു മാറ്റി ആ സിനിമ തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ കാലഘട്ടത്തിൽ ഒരുപാട് അന്വേഷണങ്ങളൊക്കെ വന്നു. ഏകദേശം എട്ടോ പത്തോ സമിതികളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയത്. അതിലൊരു കമ്മീഷൻ കൃത്യമായി പറയുന്നുണ്ട്, ട്രെയിനിനകത്ത് എന്തോ ഒരു വസ്തു ആഹാരം പാചകം ചെയ്തപ്പോഴോ മറ്റോ കത്തി തീ കത്തി പടർന്നതാണ് ആ കലാപ അല്ലെങ്കിൽ ആ ഒരു ട്രെയിൻ കത്തി പുകഞ്ഞു പോകാനുള്ള കാരണം എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അലഹബാദ് ഹൈക്കോടതി ആ ഒരു പരാമർശത്തെ അല്ലെങ്കിൽ ആ ഒരു റിപ്പോർട്ടിനെ ഭരണഘടനാ വിരുദ്ധം എന്നുള്ള തരത്തിൽ എഴുതി തള്ളുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഭവം, ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിലായി സഞ്ജയ് റാവത്ത് എന്ന് പറയുന്ന യു ബി ടിയുടെ, അതായത് ശിവസേന യു ബി ടിയുടെ ഒരു നേതാവുണ്ട്. അദ്ദേഹം ഈ അടുത്ത ഒരു പുസ്തകം പ്രകാശനം ചെയ്തു. ആ പുസ്തകത്തിൻ്റെ പേര് നർക്കാത്തല സ്വർഗ് എന്നാണ് പറയുന്നത്, നരകത്തിലേക്കുള്ള സ്വർഗം എന്നാണ് പറയപ്പെടുന്നത്. അതായത് ആ ഒരു ആ ഒരു പുസ്തകത്തിനകത്ത് വലിയ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരത് പവാർ എൻ സി പിയുടെ, നമുക്കറിയാം, ആ എൻ സി പിയിലെ ശരത് പവാർ അന്ന് യു പിയുടെ കാലഘട്ടത്തിൽ യു അവിടുത്തെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിൽ ഈ അന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും, അന്ന് നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, അവിടെ അപ്പോൾ അമിത്ഷാ അന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ കൂടിയായിരുന്നു. അപ്പം അവരെ രണ്ടുപേരെയും പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇവരെ രണ്ടുപേരെയും സംരക്ഷിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കിണഞ്ഞ് പരിശ്രമിച്ച ഒരാൾ തന്നെയാണ് ശരത് പവാർ എന്നുള്ള വിവരമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നരകത്തിലെ സ്വർഗം എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ കൃത്യമായി കാണിച്ചിരിക്കുന്നത്. അതിനെ എതിരെ ഏകനാഥ് ഷിൻഡെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഉപ മുഖ്യമന്ത്രി, അദ്ദേഹം അതിനെ വെട്ടിയിട്ടുണ്ട്. കാര്യം ഇങ്ങനെ എൻ്റെ സഹപ്രവർത്തകൻ അവ ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കാൻ പാടില്ലായിരുന്നു, അതും വിശേഷിച്ച് ഹൈന്ദവ പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന രണ്ട് നേതാക്കളാണ് നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ അമിത്ഷായും. അപ്പോൾ അവർക്കെതിരായി ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടാകാൻ പാടില്ല എന്നാണ്. പക്ഷേ അവരെ ഒരുപാട്, അതായത് ഗോധ്ര കലാപവും ഗുജറാത്ത് കലാപത്തിലുമൊക്കെ ശരിക്കും കാരണക്കാരായ വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. നമുക്കറിയാം, നരേന്ദ്രമോദി ആണെങ്കിലും ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെങ്കിലും. അപ്പൊ അവരുടെ അറസ്റ്റ് തടയുന്നതിന് വേണ്ടിയിട്ടും ഈ കേസിൽ ഇവർ യാതൊരു തരത്തിലുള്ള കുറ്റവും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടും അന്ന് കോൺഗ്രസിന്റെ യു പി എ സർക്കാരിൽ ഭയങ്കരമായ സമ്മർദ്ദം ചെലുത്തിയ ഒരാളാണ് ശരിക്കും ശരത് പവാർ എന്നുള്ള ഒരു സത്യാവസ്ഥയാണ് പുറത്തു വരുന്നത്. എന്താണ്, എന്തുകൊണ്ടായിരിക്കാം ഇവരെ അറസ്റ്റിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പുസ്തകത്തിൽ അങ്ങനെ ഒരു പരാമർശം വന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ഇതിന്റെ എല്ലാം പിന്നിൽ ചുക്കാൻ പിടിച്ചത് ഇവർ രണ്ടുപേരുമാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കുകയാണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ കണ്ട കാലങ്ങളിലത്രയും എന്തുകൊണ്ടാണ് ഗോധ്ര കലാപവും ഗുജറാത്ത് കലാപവും ഇതിനകത്തേക്കൊരു സിനിമയിലേക്ക് കടന്നു വന്നപ്പോൾ ഇവിടുത്തെ സംഘപരിവാറുകാർക്ക് രുചിക്കാതെ പോയത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായും ചിന്തിക്കണം. കാര്യം അതിനുള്ളിൽ എന്തോ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പ്രവചിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്നുണ്ട്, പറയുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. അന്ന് എല്ലാവരും മാപ്പ് പറഞ്ഞു. ഇപ്പൊ നമ്മുടെ അതിനകത്ത് അഭിനയിച്ച നായിക നടനായ മോഹൻലാൽ ഉൾപ്പെടെ മാപ്പ് പറഞ്ഞ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. നമ്മൾ നോക്കി നോക്കിക്കണ്ടു കഴിഞ്ഞാൽ ആ സിനിമയിൽ ഉടനീളം ആദ്യത്തെ കുറേയധികം ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ അന്ന് നടന്നതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഇത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ യഥാർത്ഥ സംഭവ വിവരണം പോലെ തന്നെയാണ് അതിനകത്ത് നടക്കുന്നത്. അപ്പം ഇതെല്ലാം അന്ന് തടയപ്പെട്ടു. അതായത് ഒരു ചലച്ചിത്ര മേഖലയിൽ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു രൂപത്തെ പോലും തടയുന്ന തരത്തിലേക്ക് എത്തി. അപ്പോൾ ഇതിനുള്ളിലെല്ലാം പ്രവർത്തിച്ചവരെല്ലാവരും തന്നെ ബി ജെ പി സംഘപരിവാർ ചായ്വുള്ളവരാണെന്നും ഒക്കെ ഉള്ള ഒരു യഥാർത്ഥ മുഖമാണ് നമുക്ക് ഇപ്പം സഞ്ജയ് റാവത്തിന്റെ ആ പുസ്തക പ്രകാശനത്തോടു കൂടി നമുക്ക് മനസ്സിലാവുന്നത്. ശരത് പവാർ കിണഞ്ഞ് പരിശ്രമിച്ചു. ശരത് പവാർ കിണഞ്ഞ് പരിശ്രമിച്ചതിൻ്റെയൊക്കെ ഗുണം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാകാനാണ് സാധ്യത. തന്നെയുമല്ല, ഞാൻ പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചിട്ടൊരു കാര്യമുണ്ട്, രാജ്യത്ത് ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾ വളർന്നു വരുന്നതിന് പ്രധാന കാരണക്കാരായിട്ടുള്ളത് ഇവിടുത്തെ ഇവിടുത്തെ രാജ്യത്തെ കോൺഗ്രസ്സുകാർ തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതായത് ഈ രാംലല്ല പ്രതിഷ്ഠ കൊണ്ടുവന്ന് രാം അയോധ്യയിൽ രാമക്ഷേത്രം പണി കഴിപ്പിച്ച് അവിടെ പ്രതിഷ്ഠ അർപ്പി നൽക കൊടു ചെയ്യുന്നത് വരെ ആ ഒരു കാലഘട്ടത്തിന് ഒരു തുടക്കം കുറിച്ചത് സത്യത്തിൽ രാജീവ് ഗാന്ധിയാണ് എന്ന് പലപ്പോഴായി ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു വിഷയമാണ്. രാജീവ് ഗാന്ധി തന്നെയാണ് അവിടേക്കുള്ള ആ ക്ഷേ ആ ക്ഷേത്രം തുറന്നു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഒരു വിവാദ ഭൂമി തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് ബി ജെ പി വളരുന്നതിന് അനുഗുണമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കുറ്റക്കാർ ആക്കരുത് എന്ന് ആവശ്യ ഈ പറയുന്ന ശരത് പവാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്. വേണ്ട രീതിയിൽ അന്വേഷണം ക്രോഡീകരിച്ചു കൊണ്ടുപോകാനോ വേണ്ട രീതിയിൽ ഇവരെ കുറ്റക്കാരായവരെ ശിക്ഷിക്കാനോ ഉള്ള ഒരു യാതൊരു നടപടിക്രമങ്ങളും ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് സഞ്ജയ് റാവത്തിൻ്റെ ഈ ഒരു പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും. ദേവേന്ദ്ര ഫട്നാവിസും ഒക്കെ അതിനെ എതിരെ, ഏക്നാഥ് ഷിൻഡെയൊക്കെ അതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ സംഭവത്തിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ജനങ്ങൾക്കുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം.